തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള thejas ന്യൂസിന്റെ മണ്ഡല കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്ന് കോട്ടയം മണ്ഡലത്തെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കോട്ടയം മണ്ഡലം രൂപീകൃതമായ ശേഷം പതിനാറ് ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ നടന്നു. പതിനൊന്ന് തവണയും ജയം യു ഡി എഫിന് ആയിരുന്നു. അഞ്ചു തവണ ഇടതുപക്ഷം അട്ടിമറി വിജയം നേടി. യു ഡി എഫിനു വേണ്ടി കോൺഗ്രസിന്റെയും പിന്നീട് കേരള കോൺഗ്രസിന്റെയും പ്രതിനിധികൾ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. എൽ ഡി എഫിനു വേണ്ടി സി പി എം സ്ഥാനാർത്ഥികളാണ് അഞ്ചു തവണയും ജയിച്ചത്. ഇതിൽ മൂന്ന് തവണ സുരേഷ് കുറുപ്പ് മണ്ഡലത്തിൽ ചെങ്കൊടി പാറിച്ചു. തുടർച്ചയായി മൂന്ന് തവണ രമേശ് ചെന്നിത്തലയെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് മണ്ഡലം വലതുചായ്വ് കൂടുതൽ പ്രകടമാക്കിയത്. മണ്ഡല രൂപീകരണത്തിന് ശേഷം നടന്ന ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സി പി മാത്യുവാണ് വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മാത്യു മാണിയങ്ങാടനിലൂടെ കോൺഗ്രസ് വിജയം ആവർത്തിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എമ്മിന്റെ കെ എം അബ്രഹാമിന് മുന്നിൽ കോൺഗ്രസിന് കാലിടറി. ഇതോടെ മണ്ഡലം ചുവന്നു. തുടർന്നങ്ങോട്ട് കോൺഗ്രസ് കേരള കോൺഗ്രസ് എം കൂട്ടുകെട്ടിൽ കോട്ടയത്ത് യു ഡി എഫിന്റെ ജൈത്രയാത്ര ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് സ്കറിയ തോമസിന്റെ ഹാട്രിക് മോഹം പൊലിഞ്ഞു. സി പി എമ്മിന് വേണ്ടി കന്നി അംഗത്തിനിറങ്ങിയ സുരേഷ് കുറുപ്പാണ് സ്കറിയ തോമസിനെ മലർത്തിയടിച്ച് മണ്ഡലം തിരികെ പിടിച്ചത്. എന്നാൽ തുടർച്ചയായ മൂന്ന് വർഷങ്ങളിൽ രമേശ് ചെന്നിത്തലയെ രംഗത്തിറക്കി കോട്ടയത്തെ ശക്തമായ വലതുകോട്ടയാക്കി യു ഡി എഫ് മാറ്റി. മണ്ഡലത്തിൽ വീണ്ടും ചെങ്കൊടി പറിച്ചായിരുന്നു രമേശ് ചെന്നിത്തലയോടുള്ള സുരേഷ് കുറുപ്പിന്റെ മധുര പ്രതികാരം. രണ്ടായിരത്തി ഒൻപതിലെ മണ്ഡലം പുനഃക്രമീകരണത്തോടെ കോട്ടയം കൂടുതൽ കരുത്തുള്ള വലതുകോട്ടയായി. ഘടകകക്ഷികൾ തമ്മിൽ പടലപ്പിണക്കങ്ങളുണ്ടായ അവസരങ്ങളിലാണ് യു ഡി എഫിന് മണ്ഡലം കൈവിട്ടു പോയിട്ടുള്ളത്. അപ്പോഴൊക്കെ നേട്ടം കൊയ്തത് എൽ ഡി എഫ് ആണ്. മണ്ഡലത്തിൽ യു ഡി എഫിന് മേൽക്കൈ ഉണ്ടെങ്കിലും കോൺഗ്രസും കേരള കോൺഗ്രസ് മാണി വിഭാഗവും തമ്മിലുള്ള അനൈക്യം യു ഡി എഫ് ക്യാമ്പിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദളിലെ മാത്യു ടി തോമസിനെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് കെ മാണി പാർലമെന്റിലേക്ക് പോയത്. ജോസ് കെ മാണിക്ക് മണ്ഡലത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടും മാത്യു ടി തോമസിന് മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുമാണ് ലഭിച്ചത്. നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുമായി എൻ ഡി എ സ്വതന്ത്രൻ നോബിൾ മാത്യു മൂന്നാം സ്ഥാനത്തും എത്തിയിരുന്നു. എസ് ഡി പി ഐ മണ്ഡലത്തിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ചു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലപരിധിയിലെ പാല, കടുത്തുരുത്തി, കോട്ടയം, പുതുപ്പള്ളി, പിറവം എന്നിവിടങ്ങളിൽ യു ഡി എഫിനായിരുന്നു ജയം. ഏറ്റുമാനൂരിലും വൈക്കത്തും എൽ ഡി എഫും ജയിച്ചു. മാരത്തൺ ചർച്ചകൾക്കൊടുവിലാണ് മുൻ Ettumanoor M L A Thomas ചാഴിക്കാടനെ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. വി എൻ വാസവനെയാണ് എൽ ഡി എഫിനു വേണ്ടി സി പി എം അങ്കത്തിനിറക്കിയിരിക്കുന്നത്. സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസിൽ ഉടലെടുത്ത ഭിന്നത തങ്ങൾക്ക് ഗുണകരമാവുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. മുൻ എം എൽ എ ആയ വി എൻ വാസവൻ പൊതുപ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ മണ്ഡലത്തിലെ മുക്കും മൂലയും കയറിയിറങ്ങി വോട്ടുറപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ വാസവൻ ആരംഭിച്ചിരുന്നു. മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നീളുകയാണ്. ക്രൈസ്തവ നായർ വോട്ടുകളാണ് മണ്ഡലത്തിൽ വിധി നിർണയിക്കുക. തിരഞ്ഞെടുപ്പിൽ എൻ എസ് എസിന്റെ പിന്തുണ ഉറപ്പാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. റബ്ബർ വിലയിടിവ് ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും വികസനവുമെല്ലാം തിരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചാരണ വിഷയങ്ങളാവും. ശബരിമല യുവതീ പ്രവേശന വിധിയുടെ അനുരണനങ്ങളും മണ്ഡലത്തിലെ വോട്ടർമാരെ സ്വാധീനിച്ചേക്കും.